പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ഇപ്പോൾ നിലമ്പൂരിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതൽ വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇത് ആദ്യം. Men's T shirt, three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies kurti, top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്സ് പത്തൊമ്പത് രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. Textile factory outlet, hotel Rose International മുൻവശം, കെ എൻ ജി റോഡ്, കോടതിപ്പടി, നിലമ്പൂർ.
എരുമമുണ്ട നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നാൽപ്പത്തിരണ്ടാമത് സ്കൂൾ വാർഷികവും സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും വിവിധ പരിപാടികളോടെ വെള്ളിയാഴ്ച സ്കൂൾ അങ്കണത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ബത്തേരി രൂപതയുടെ ഉടമസ്ഥതയിലുള്ള എരുമമുണ്ട നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു ഈവൻ്റായിട്ടാണ് ഈ യാത്രയയപ്പ് സമ്മേളനം ആ, നാളെ വൈകുന്നേരം നാല് മണിക്ക് നടത്തപ്പെടുന്നത്. ഇതിൽ രാവിലെ പത്ത് മണിക്ക് തന്നെ നിർമ്മല ഓർമ്മകൾ എന്ന പേരിൽ കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷത്തെ പഠിച്ചിറങ്ങിപ്പോയ പൂർവ്വ വിദ്യാർത്ഥികളുടെ വലിയ ഒരു സംഗമമാണ് രാവിലെ തന്നെ തുടങ്ങുക, രാവിലെ പത്ത് മണിക്ക് തന്നെ ആരംഭിക്കുന്നത്. അത് പന്ത്രണ്ടര വരെ ആ സമ്മേളനം നീണ്ടു നിൽക്കുകയും അതോടൊപ്പം തന്നെ രണ്ട് മണിക്ക് തന്നെ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ ആരംഭിക്കുകയും ചെയ്യുന്നു. വൈകുന്നേരം നാല് മണിക്ക് അഭിവന്ദ്യ ജോസഫ് മാർ തോമസ് മെത്രാപ്പൊലിത്തയും അതോടൊപ്പം തന്നെ നിലമ്പൂരിൻ്റെ പ്രിയങ്കരനായ M L A Shri P V അൻവറും block president Shrimati Pushpavalli ടീച്ചറും അടങ്ങുന്ന നേതാക്കന്മാരോടൊപ്പം തന്നെ സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന ഈ അഞ്ച് അധ്യാപകരെയും എരുമമുണ്ട അങ്ങാടിയിൽ നിന്ന് സ്വീകരിച്ച് ആനയിച്ച് സ്കൂളിൻ്റെ അങ്കണത്തിൽ എത്തുകയും അവിടെ വൈകുന്നേരം അഞ്ച് മണി മുതൽ ഏഴര വരെ നടക്കുന്ന പൊതുസമ്മേളനം നടത്തപ്പെടുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇതിന് ശേഷം ഏഴര മുതൽ ഒൻപതര വരെ ഒൻപതര വരെ കുട്ടികളുടെ വിവിധമായ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നു.
വൈകിട്ട് നാല് മണിക്ക് നടത്തുന്ന പൊതുസമ്മേളനം P V Anvar M L A ഉദ്ഘാടനം ചെയ്യും. ബത്തേരി രൂപത അധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ തോമസ് മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിക്കും. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി മുഖ്യ പ്രഭാഷണം നടത്തും. പ്രഥമ അധ്യാപകനടക്കം അഞ്ച് അധ്യാപകരാണ് ഈ വർഷം സ്കൂളിൽ നിന്ന് വിരമിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ ഒൻപതരയ്ക്ക് ചടങ്ങിന് മുന്നോടിയായി സ്കൂളിൽ പതാക ഉയർത്തും. തുടർന്ന് പത്ത് മണിക്ക് നിർമ്മലോർമ്മകൾ എന്ന പേരിൽ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം സംഘടിപ്പിക്കും. ആയിരത്തിലേറെ പൂർവ്വ വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുക്കും. ഉച്ചയ്ക്ക് രണ്ട് മുതൽ പൊതുസമ്മേളനത്തിന് ശേഷം ഉച്ചയ്ക്ക് രണ്ട് മുതലും പൊതുസമ്മേളനത്തിന് ശേഷവും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ school principal A P Biju Paul, P T A president Shamsuddin, C P Vincent, Shaju John, V J Chacko, Jafar Ali, K V Mathew എന്നിവർ പങ്കെടുത്തു. N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.